കരുനാഗപ്പള്ളി നഗരസഭ പതിനാലാം ഡിവിഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. വർണത്തുമ്പികൾ എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്.
കരുനാഗപ്പള്ളി നഗരസഭ പതിനാലാം ഡിവിഷന്റെ നേതൃത്വത്തിലാണ് വർണ്ണക്കൂടാരം എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുരുന്നുകളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച അവധിക്കാല camp Karunagappally A P P advocate Rajan Pillai ഉദ്ഘാടനം ചെയ്തു.
വളരെ താഴ്ന്ന നിലയിലും ആവറേജ് ആയിട്ടുള്ളവർക്കും നിലനിൽക്കാൻ കഴിയാത്ത, നിലനിൽക്കാൻ പോലും കഴിയുന്ന സാഹചര്യത്തിലല്ല നാം കടന്നു പോകുന്നത്. കാരണം ലോകം നമ്മുടെ കൈവെള്ളയിലാണ്. ഇപ്പൊ ഞാൻ പറയാം, നിങ്ങളും ഞാനും ഒക്കെ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്താൽ യൂട്യൂബിന് ഊറ്റു ഊറ്റു എന്നും പറഞ്ഞ് വാങ്ങിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്, കാരണം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്ഥിതി. ഇതിൻ്റെ ദുരുപയോഗം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ ഇത് ഏൽപ്പിച്ചാൽ അവരുടെ ബ്രെയിനെ ബാധിക്കുന്ന തരത്തിൽ ഇത് പോകുമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് മോഡിലാണ് ഇട്ട് കൊടുക്കാറുള്ളത്.
നഗരസഭ standing committee chairman Reji photo park അധ്യക്ഷത വഹിച്ചു.
നിങ്ങളിരിക്കുന്ന കലാവാസന പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വേദി ഒരുക്കിയിരിക്കുന്നത്. എനിക്കറിയാം, നമ്മുടെ പതിനാലാം ഡിവിഷനിലെ ഗ്രൂപ്പുകളിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ അവർ വീഡിയോകളിൽ ഒപ്പിയെടുത്ത് നമ്മുടെ ഡിവിഷനിലെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ കാണാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു കലാകാരിയുടെ ഒരു നൃത്ത ചുവട്, അവിടെ പേര് ഞാനങ്ങ് മറന്നുപോയി, വർഷയുടെ നൃത്ത ചുവടുകൾ ഞാൻ മൊബൈലിൽ കൂടെ കണ്ടു.
എസ് ഐ ഉത്തരക്കുട്ടൻ വിശിഷ്ട അതിഥിയായിരുന്നു. വിദ്യാർത്ഥികളുമായി സംവാദം, കളിയും ചിരിയും എന്നിവയും നടന്നു. രാമകൃഷ്ണൻ, വിബ്ജോഷ്, അജിത, അശ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
सागर सा लहराऊं मैं, सेवा के पथ पर मैं सुमनम सा बन जाऊं मैं, मेरी अभिलाषा है। ലഹരിയെക്കുറിച്ച് അറിയാനുള്ള കൂടുതൽ ആകാംക്ഷ, കൂട്ടുകാരുടെ പ്രേരണ, വീട്ടിലെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ സമയം സമയമില്ലായ്മ ഇവയെല്ലാം നമ്മെ ലഹരിയിലേക്ക് കൂടുതൽ അടുപ്പിക്കും.
News bureau, Karunagappally.